അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസ്വാജിഹി വഅലാ മശായിഖിനാ വഅലാ വാലിദീനാ. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നാം പറഞ്ഞു വരുന്നത് കുൻതും ഖൈറ ഉമ്മ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെടാൻ ആവശ്യമായ ഗുണങ്ങളാണ്. ജീവിതം സന്തോഷകരവും വിജയകരവുമാവുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബജീവിതം ആനന്ദകരമാവുക എന്നത്. അതിന് ഒരു ഭർത്താവ് എന്ന നിലയിൽ തിരുനബി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുള്ള മാതൃകകളാണ് നാം പറഞ്ഞു വരുന്നത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ അവിടുത്തെ ഭാര്യമാരോട് മുഷാവറ ചെയ്യുമായിരുന്നു. അഥവാ കാര്യങ്ങൾ ഭാര്യമാരുമായി ചർച്ച ചെയ്യുകയും അഭിപ്രായം ആരായുകയും ഉപദേശം തേടുകയും ചെയ്തിരുന്നു. ആരാണിത്? വഹീ മുഖേന കാര്യങ്ങൾ ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നേതാവും ഏറ്റവും ശ്രേഷ്ഠരുമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ. പിന്നെ എന്തിനാ വഹി മുഖേന ചെയ്യുന്ന അവിടുന്ന് പോലും ഇങ്ങനെ അവരോട് മുഷാവറ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാതൃകയാവാനാണ്. ഭാര്യമാരോട് അഭിപ്രായങ്ങളും ഉപദേശങ്ങളും തേടി അവിടുന്ന് നമുക്ക് മാതൃകയായതാണ്. ഹുദൈബിയ സന്ധി നടന്ന സമയത്ത് സ്വഹാബത്തിനോട് ഉംറക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പൊ പിന്നെ ഇഹ്റാമിലുള്ള സ്വഹാബത്തിനോട് അറവ് നടി നടത്തി മുടി മുറിച്ച് തഹല്ലുലാവാൻ പറഞ്ഞപ്പോൾ സ്വഹാബത്തിനത് ചെയ്യാനൊരു മനപ്രയാസം. ഇത്രയും നാനൂറ്റി ചില്ലാനും കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഇഹ്റാമിലായി വന്ന് മക്കത്ത് പോയി ഉംറ പൂർത്തിയാക്കാൻ കഴിയാതെ തഹല്ലുലായി തിരിച്ചു പോവുക എന്നതൊരു വല്ലാത്ത പ്രയാസം. അതിൽ വിഷമിച്ച് നബി തങ്ങളുടെ ആ ഒരു ആജ്ഞ സ്വീകരിക്കാൻ സ്വഹാബത്ത് അല്പം പ്രയാസമല്ലെങ്കിൽ മനപ്രയാസം കാണിച്ചപ്പോൾ നബി തങ്ങൾ അതിൽ വിഷമിച്ച് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്ന് ഉപദേശം തേടുകയുണ്ടായി. എന്താ ഇവരൊക്കെ ഇങ്ങനെയാണ് ഇപ്പൊ ചെയ്യുന്നത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളെ അഭിപ്രായം എന്താ? മഹദി സൂപ്പർ ഉപദേശം കൊടുത്തു, നല്ല ഉപദേശം കൊടുത്തു. എന്താ പറഞ്ഞത്? ഹബീബായ നബിയെ, നിങ്ങൾ എന്ത് ചെയ്യുക? ഇറങ്ങിച്ചെന്നിട്ട് ഉഖ്റുജ് യാ റസൂലല്ലാഹ് ഫഹ്ലിക് വൻഹർ, നിങ്ങൾ അവരെ കൂട്ടത്തിലേക്ക് പോയിട്ട് നിങ്ങളാദ്യം തല പിന്നെ തലമുടി നീക്കുകയും പിന്നീട് അറവ് നടത്തുകയും ചെയ്യുക. മാഷാ അല്ലാ, നല്ലൊരു അഡ്വൈസായി തോന്നി. അവിടുന്ന് ചെന്നിട്ട് എന്ത് ചെയ്തു? തൻ്റെ തലയിലെ മുടി നീക്കി തഹല്ലുലായി വനഹറ, അവിടുന്ന് അറവ് നടത്തുകയും ചെയ്തു. ഉടനെ ഫഇദാ ബി അസ്ഹാബിഹി കുല്ലുഹും യഖൂമൂൻ, എല്ലാ സ്വഹാബത്തും എന്ത് ചെയ്തു? അതുപോലെ ചെയ്തു. മാഷാ അല്ലാ. അപ്പോൾ തൻ്റെ ഭാര്യയുടെ അഡ്വൈസ് സ്വീകരിച്ച് അതുപോലെ ചെയ്തപ്പോൾ സ്വഹാബത്ത് എന്ത് ചെയ്തു? എല്ലാവരും അതിനെ ഫോളോ ചെയ്തു. അവിടുത്തെ മറ്റൊരു മാതൃകയാണ് ഭാര്യയെ അവൾക്കിഷ്ടമുള്ള പേര് കൊണ്ട് വിളിക്കുക എന്നത്, അല്ലെങ്കിൽ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പേര് കൊണ്ട് വിളിക്കുക. ഇത് നമുക്കൊക്കെ നല്ലതാണ്. ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചിരുന്നത് എങ്ങനെ? യാ ആയിഷു, മാഷാ അല്ലാഹ്. ആയിഷ എന്നല്ല, യാ ആയിഷു ഹാദാ ജിബ്രീലു യഖ്റഉ അലൈക്കിസ്സലാം. മാഷാ അല്ലാഹ്. ഓമനിച്ച് സ്നേഹിച്ചുകൊണ്ട് വിളിക്കുന്ന പേരാണ് യാ ആയിഷു. നമ്മളെ കോമന പേര് വിളിക്കൂല എന്നതുപോലെ ഓമനിച്ച് വിളിച്ചതാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ യാ ഹുമൈറ എന്ന് വിളിക്കാറുണ്ട്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സുന്ദരിയേ എന്ന്. ഏത് പെണ്ണും ആശിക്കുന്നൊരു വിളിയാണത്, സുന്ദരിയെ എന്ന് വിളിക്കുക, അല്ലേ? ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ തൻ്റെ ഭാര്യമാരെ അഭിസംബോധനം ചെയ്തിരുന്നു. അത് എത്ര വലിയ മാതൃകയാണ് നമുക്ക്. ഭർത്താവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ ഭാര്യയുടെ രോഗാവസ്ഥയിലും പീരീഡ്സ് സമയങ്ങളിലുമൊക്കെ കൂടുതൽ അവരെ ചേർത്ത് നിർത്തുമായിരുന്നു. അവരെ കൂടുതൽ ചേർത്ത് നിർത്തി അവർക്ക് സമാധാനവും സാന്ത്വനവും നൽകുമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, കുന്തു ഉറജ്ജിലു റഅസൻ നബിയ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ വഅന ഹായിദുൻ. ഞാൻ പീരീഡ്സിലായിരിക്കെ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, നബി തങ്ങളുടെ മുടി ചീകി കൊടുക്കാറുണ്ട്. ആ സമയത്ത് പോലും നബി തങ്ങൾ ഞാനുമായി ഒരു നല്ല ടച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം യത്തകിഉ ഫീ ഹിജ്രി വഅന ഹായിദുൻ. എൻ്റെ മടിയിൽ തലവെച്ച് കിടക്കാറുണ്ട് എനിക്ക് മെൻസസ് ഉള്ള സമയത്ത്. ആ ഒരു ബന്ധമാണ്. ആ സമയത്ത് അവരെ നമ്മൾ തഴയുകയല്ല വേണ്ടത്, അവരെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്, അവർക്ക് വേറെ ബെഡ് കൊടുക്കുകയല്ല വേണ്ടത്. അള്ളാന്റെ റസൂലിൻ്റെ മാതൃക നിങ്ങൾ ആലോചിച്ച് നോക്കും. മാത്രവുമല്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോടൊത്ത് ഒഴിഞ്ഞിരിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. അവരോടൊപ്പം നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ എന്താ, പാർക്കിലോ മറ്റോ ഒക്കെ പോയി ഒഴിഞ്ഞിരിക്കുക. ഇദാ കാന ബില്ലൈലി സാറ മഅ ആയിഷത യതഹദ്ദസു മാ, നബി തങ്ങൾ രാത്രിയായാൽ ആയിഷ ബീവിയോടൊപ്പം പുറത്തിറങ്ങിയിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചിരിക്കും. മാഷാ അല്ലാഹ്. ആ ജീവിതത്തെക്കുറിച്ച് ലോകത്തിലെ ഏറ്റവും ബിസി മാനായ ഹബീബിൻ്റെ ജീവിതമാണ്. മാത്രമാണോ, വീട്ടുജോലികളിലൊക്കെ ഭാര്യമാരെ അവിടുന്ന് സഹായിക്കുമായിരുന്നു. ഇതൊക്കെ കേട്ടാൽ നമുക്ക് ആണുങ്ങൾക്ക് പ്രശ്നം വരും. ആയിഷ ബീബിനോട് അസ്വദ് ബിൻ യസീദ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കാൻ, അയ്യു ഷൈഇൻ കാന നബിയു സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഇദാ ദഖല ബൈതഹു, നബി തങ്ങൾ വീട്ടിലെന്താ ചെയ്യാ? സ്വഹാബക്കൾക്കൊരാഗ്രഹം, വീട്ടിലെത്തിയാൽ എന്താ നബിന്റെ പണി? അല്ല കിടന്നുറങ്ങലാണോ? കാലത്ത് കാന യകൂനു ഫീ മിഹ്നത്തി അഹ്ലിഹി. കേൾക്കണോ നിങ്ങൾക്ക്? നബി തങ്ങൾ തൻ്റെ ഭാര്യമാരെ വീട്ടിൽ വീട്ടിൽ സഹായിക്കുമായിരുന്നു, വീട്ടുജോലി ചെയ്യുമായിരുന്നു. ലോകത്തിൻ്റെ നേതാവാണിത്. പക്ഷേ ഫൈദാ ഹളറത്തി സ്വലാത്തു ഖാമ ഫസല്ല, നിസ്കാരത്തിൻ്റെ ബാങ്ക് കൊടുത്താൽ പിന്നെ അവിടെ നിൽക്കൂല, ഉടനെ പോയിട്ട് പള്ളിയിലേക്ക് പോകും. അപ്പോൾ ഇതൊക്കെ നമുക്കിന്ന് ആലോചിക്കാൻ കഴിയുമോ? വെറുതെ ഭാര്യയോട് ഞാനെന്താ നിനക്ക് സഹായിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ പാത്രങ്ങൾ കഴുകിത്തരണോ എന്നൊക്കെ ഒന്ന് ചോദിക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കുമോ? ആ ചോദ്യം മതി. ഞാൻ നിന്നെ സഹായിക്കണോ, പച്ചക്കറി ഞാൻ അരിഞ്ഞു തരണോ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചാൽ തന്നെ ഭാര്യക്കത് വല്ലാത്ത മനസ്സിന് സന്തോഷമാണ്. ലോകത്തെ ഏറ്റവും ബിസിയുള്ള നേതാവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പ്രിയപ്പെട്ട പത്നി പറയുകയാണ്, കാനയക്കൂനു ഫി മിഹ്നത്തി അഹ്ലി, തൻ്റെ ഭാര്യമാരെ നബി തങ്ങൾ വീട്ടുജോലിയിൽ സഹായിക്കുമായിരുന്നു എന്ന്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയാണ് ഭാര്യമാരുടെ കൂട്ടുകാരികളെ എന്ത് ചെയ്യും? അവരെ ആദരിക്കും, അവരെ ബഹുമാനിക്കും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, മാ ഖിർതു അലാ നിസാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ അലാ ഖദീജത വ ഇന്നി ലം ഉദ്രിക. ഖദീജ ബീവിനെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ എനിക്ക് ആ മരണപ്പെട്ടു പോയ ഭാര്യനോട് ചിലപ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കാറുണ്ട്. കാരണം എന്താ? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദബഹ ശാത ഫയഖൂലു, ആടിനറുത്താൽ വീട്ടിൽ മാംസം കൊണ്ട് ആടിനറുത്ത് മാംസം കൊണ്ട് വന്നാൽ അർസിലൂ ബിഹാ ഇലാ അസ്ദിഖായി ഖദീജ സ്വല്ലല്ലാഹു വസല്ലം അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. എന്താ ഈ സ്നേഹത്തിന് മുന്നിൽ നമുക്ക് പറയാനുള്ളത്? മരണപ്പെട്ടു പോയ ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരികൾക്ക് ഈ മാംസത്തിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, കൊണ്ടുപോയി കൊടുക്കണം. സ്നേഹമാണത്. അന്ന് ജീവിതകാലത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾക്ക് മഹദി നൽകിയ സ്നേഹ സ്നേഹത്തിന്റെ തിരിച്ചു നൽകലാണത്. മാഷാ അല്ലാഹ്. അത് കണ്ടപ്പോൾ എനിക്ക് ഫഅഗ്ദബ്തുഹു യൗമൻ, ഒരു ദിവസം ഞാൻ നബി തങ്ങളോട് ഒന്ന് കയർത്തു. എന്തങ്ങൾ ഈ ഖദീജ ബീവിൻ്റെ ചങ്ങാഴ്ചകളൊക്കെ അങ്ങനെ ആദരിക്കുന്നത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഇന്നി ഖദ് റുസിഖ്തു ഹുബ്ബഹ, ഇന്നി ഖദ് റുസിഖ്തു ഹുബ്ബഹ, മഹദിയോടുള്ള സ്നേഹം ആയിഷോ എന്നിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നോക്കൂ, നിങ്ങളൊരു ഭാര്യയോട് ഒരു ഭർത്താവ്, ലോകത്തിൻ്റെ നേതാവായ ഭർത്താവ് വെച്ചു പുലർത്തിയ ആ സ്നേഹം, ഇത് നമുക്ക് പാഠമാവാനാണ്, നമുക്ക് മാതൃകയാവാനാണ്. മാത്രമല്ല ഭാര്യമാരെ അഭിനന്ദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ ഭാര്യമാരെ അഭിനന്ദിക്കുകയും അവരെ നന്ദി അവർക്ക് നന്ദി ചെയ്യുകയും ചെയ്യും. അവരെ പ്രശംസിക്കുക, മറ്റുള്ളവർക്കിടയിൽ അവരിലുള്ള പ്രശംസ പറയുക. അതുപോലെ നമ്മൾ തയ്യാറാവില്ല. ഇല്ലാത്തതൊന്നും പറയണ്ട, അള്ളാന്റെ റസൂൽ ഇല്ലാത്ത പറയില്ലല്ലോ. ഉള്ള പ്രശംസ പറയാൻ നമ്മൾ പിശുക്ക് കാണിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട നബി അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ കമുല മിനർ റിജാലി കസീറുൻ, പുരുഷന്മാരിൽ ഒരുപാട് മഹാന്മാരുണ്ട്, ഉന്നതങ്ങളിലെത്തിയവരുണ്ട്, പരിപൂർണരുണ്ട്. വലം യകുമുൽ മിനൻ നിസായി, എന്നാൽ പെണ്ണുങ്ങളിൽ നിന്ന് പരിപൂർണത എത്തിയിട്ട് വളരെ ചുരുക്കം പെണ്ണുങ്ങളെ ഉള്ളൂ. ഒന്ന് ആസിയത്തു ഇംറഅത്തു ഫിർഔൻ, ആസിയ ബീവി റളിയല്ലാഹു അൻഹ. മറ്റൊന്ന് മറിയം ബീവി റളിയല്ലാഹു അൻഹ. എന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് കേൾക്കണോ എൻ്റെ ആയിഷുവിൻ്റെ മഹത്വം? ഫഇൻ വഇന്ന ഫദ്ല ആയിഷത അലൻ നിസായി കഫദ്ലി സരീരി അലാ സായിരി ത്വആം. ഞാൻ എൻ്റെ ആയിഷു ഭക്ഷണങ്ങൾക്കിടയിലെ രുചികരമായ മധുരപ്പായസം പോലെയാണ്. മാഷാ അല്ലാ, മധുരപ്പായസമാണ് എൻ്റെ എൻ്റെ ആയിഷു. ഇത് ഇത്തരം നല്ല വാക്കുകൾ, ഇത്തരം പ്രശംസകൾ ഒരു ഭാര്യയെ മാനസികമായി വല്ലാതെ ഉയർത്തും. അവൾക്ക് വലിയ ഊർജമാണത്. ഇത് പറയാൻ വല്ല ചെലവുമുണ്ടോ? അവളെ ഉള്ളത് കൊണ്ട് പ്രശംസിക്കുന്നതിന് വല്ല മുടക്കുമുണ്ടോ? ഒന്നുമില്ല. പക്ഷേ നമ്മുടെ നാവ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഒരു ഗർവ് അതിന് സമ്മതിക്കുകയില്ല. മാത്രമല്ല ഭാര്യമാരെ അടിക്കാതിരിക്കുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ജീവിതത്തിലെ വലിയ മാതൃകയാണ്. പതിനൊന്ന് ഭാര്യമാരെ ഭാര്യമാരായി സ്വീകരിച്ചിട്ടും ഒരു ഭാര്യയെപ്പോലും അടിക്കേണ്ടി വന്നിട്ടില്ലെങ്കിൽ അടിച്ചിട്ടില്ല എന്ന് പറയുന്നത് ലോകത്തിന് വലിയ മാതൃകയാണ്. നമ്മളൊക്കെ കൈവെക്കാത്തവരുണ്ടാവുമോ എന്ന് സംശയമാണ്. എന്തിനാണ് അടിക്കേണ്ടെന്ന ആവശ്യം? ഭാര്യമാരെ അടിക്കുക എന്നത് വളരെ മോശം സംസ്കാരമാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മാ ദറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഖാദിമൻ ലഹു ഖത്തു വലാ ഇംറഅതൻ ലഹു ഖത്തു. നബി തങ്ങൾ തൻ്റെ വീട്ടിൽ അടിമകളായി ജോലി ചെയ്തിരുന്ന ജോലി ചെയ്തിരുന്നവരെയോ അല്ലെങ്കിൽ തൻ്റെ ഖാദിമീങ്ങളെയോ നബി തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും അടിച്ചിട്ടില്ല. വലാ ഇംറഅത്തൻ ലഹു ഖത്തു, തൻ്റെ ഒരു ഭാര്യനെയും നബി തങ്ങൾ അടിച്ചിട്ടില്ല. തൻ്റെ ഒരു ഭാര്യയെയും നബി തങ്ങൾ അടിച്ചിട്ടില്ല. മാഷാ അല്ലാഹ്. അതുപോലെ അവരുടെ സങ്കടങ്ങളിലും വിഷമങ്ങളിലുമൊക്കെ സാന്ത്വനം നൽകുമായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, കാനത്ത് സഫിയത്തു റളിയല്ലാഹു അൻഹ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഫീ സഫരിൻ. നബി തങ്ങൾ യാത്ര പോകുന്ന സമയത്തൊക്കെ ഏതെങ്കിലും ഒരു ഭാര്യയെ നറുക്കെടുത്തിട്ട് അവരാർക്കാണോ നറുക്ക് കിട്ടുന്ന ആ ഭാര്യയെയാണ് കൂടെ കൂട്ടല്. അതുമൊക്കെ ഒരു വല്ലാത്ത സ്നേഹമാണ്. അങ്ങനെ ഒരു യാത്രയിൽ ആർക്കാ കിട്ടിയത്? സഫിയ ബീവിക്ക് റളിയല്ലാഹു അൻഹക്കാണ് കിട്ടിയത്. അങ്ങനെ ഫഅബ്തഅതു ഫിൽ മസീർ, സഫിയ ബീവി പറയാണ്, ഞാൻ യാത്ര നടത്തത്തിൽ അഥവാ വാഹനപ്പുറത്തുള്ള എൻ്റെ വാഹനം എന്തായി, ഒരു ഒരു എന്താ പറയുക, ക്ഷീണമുള്ള വാഹനമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നടത്തത്തിൽ പിന്നിലായിപ്പോയി. നബി തങ്ങളൊപ്പത്തില. ഫസ്തഖ്ബലഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യത്ബക്കി. കൂടെ ഭാര്യനെ കാണാത്തപ്പോൾ കാത്തിരുന്നു, ഭാര്യ എടുത്തെത്തുന്നവരെ കാത്തിരുന്നു. നോക്കുന്ന സമയത്ത് എന്താണ്, മഹതി കരയാണ്. അത് സ്ത്രീകൾക്ക് സ്വാഭാവികമായും ഉണ്ടാവുന്ന ആ ഒരു സങ്കടക്കരച്ചിൽ. വതഖൂലു ഹമൽതനി അലാ ബഈരിൻ ബത്തീഇൻ, നിങ്ങളെന്നെ എന്താ പറയുക, ആരോഗ്യമില്ലാത്ത ശേഷിയില്ലാത്ത ഒരു ഒട്ടകത്തിന് മുകളിലല്ലേ എന്നെ നിങ്ങൾ കയറ്റി, അതുകൊണ്ട് എനിക്ക് നിങ്ങളൊപ്പം എത്താൻ കഴിഞ്ഞില്ല, കൂടെ നടക്കാൻ സാധിച്ചില്ല എന്ന സങ്കട മഹതി പറഞ്ഞിട്ട് കണ്ണീരൊലിപ്പിച്ചു. കേൾക്കണോ നിങ്ങൾക്ക്? ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം യംസഹു ബിയദൈഹി ഐനൈഹാ വയുസ്കിതുഹാ. മാഷാ അല്ലാഹ്, വല്ലാത്ത ഭാഗ്യവതിയാണ്. അള്ളാഹിന്റെ റസൂൽ അവിടുത്തെ തിരു കൈകളെ കൊണ്ട് തൻ്റെ ഭാര്യയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുന്നു, അവരെ സമാധാനിപ്പിക്കുന്നു. നോക്കണം നിങ്ങൾ ആ കാരുണ്യം, ആ സ്നേഹം നോക്കണം നിങ്ങൾ. ഇങ്ങനെ ചെയ്യുന്നവരായിരുന്നു. മാത്രമല്ല, അള്ളാഹിന്റെ റസൂല് ഭാര്യമാർക്ക് വായയിൽ ഭക്ഷണം വെച്ചു കൊടുത്തിരുന്നു. അത് സ്നേഹമാണ്. അതുപോലെ യാത്ര പോകുന്ന സമയത്ത് ഭാര്യമാരെ കൂടെ കൂട്ടിയിരുന്നു. നമ്മെപ്പോലെ ഒറ്റക്ക് പോകില്ല, നമുക്കൊക്കെ ഒറ്റക്ക് പോകാനാണ് ഇഷ്ടം. എന്നാൽ അള്ളാൻ റസൂല് ഏതെങ്കിലും ഒരു ഭാര്യയെ കൂട്ടിയിട്ടാണ് യാത്ര പോകുന്നത്. അതുപോലെ അവരെ സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ പറയും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറഞ്ഞില്ലേ, യാ റസൂലല്ലാഹ് ഹാദിഹി ഖദീജത്തു ഖദ് അതത്ക മഅ ഇനാഹും ഫീ ഇദാമുൻ ഔ തആമുൻ ഔ ശറാബുൻ എന്നൊക്കെ പറഞ്ഞ ഹദീസിൽ കാണാം. എന്താ, നിങ്ങൾ ഭാര്യമാർക്ക് സന്തോഷമുണ്ടാവുന്ന കാര്യങ്ങൾ പറഞ്ഞവരെ സന്തോഷിപ്പിക്കണം, അത്തരം വാർത്തകളുണ്ടെങ്കിൽ അവർ അറിയിക്കണം. ഖദീജ ബീവിക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സലാമിൻ്റെ വലിയ സന്തോഷ വാർത്ത തൻ്റെ ഭാര്യയോട് പറഞ്ഞു. നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും മൂടി വെക്കല, അവളെന്താവും, അവൾക്ക് അഹങ്കാരം കൂടുമെന്ന് പറയും. അതല്ല, അവരുടെ കുറിച്ചുള്ള സന്തോഷ വാക്കുകൾ, നല്ല വാക്കുകൾ അവർ അറിയിക്കണം. എത്രത്തോളം അവിടുന്ന് പറഞ്ഞു, ഇന്നമന്നിസാഉ ശഖായിഖുർ റിജാൽ, പെണ്ണുങ്ങൾ പുരുഷന്മാർക്ക് തുല്യമാണ്. പെണ്ണുങ്ങൾ ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് തുല്യമാണ്. ഭാര്യയും ഭർത്താവും ഒരു സൈക്കിളിൻ്റെ രണ്ട് ചക്രങ്ങളെ പോലെയാണെന്ന് നാം പറയാറില്ലേ? അത് തന്നെ ഇന്നമാ അന്നിസാഉ ശഖായിഖുർ റിജാൽ എന്നതിലെ ആശയം. ഏത് മതമാണ് ഏത് നേതാവാണ് ഭാര്യമാരെ, സ്ത്രീ സമൂഹത്തെ ഇത്രയും ഉന്നത സ്ഥാനം നൽകി ആദരിച്ചത്? അത് പരിശുദ്ധ ഇസ്ലാം മാത്രമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളാണ്. ഇനി നാം ഓരോരുത്തരും ആലോചിക്കുക, നാമും നമ്മുടെ ഭാര്യമാരുമായുള്ള ബന്ധം എങ്ങനെയാണ് എന്ന്. ഈ രൂപത്തിലാണോ? ഇതേ രൂപത്തിലാണെങ്കിൽ ആ കുടുംബം സംതൃപ്ത കുടുംബമായിരിക്കും. അവർ കുന്തും ഖൈറ ഉമ്മ എന്ന് പറഞ്ഞ ആ ഉന്നത സ്ഥാനമുള്ള വിഭാഗത്തിൽപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽപ്പെടുത്തട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ഭാര്യമാരെ ഭർത്താക്കന്മാരൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. മക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടുത്തട്ടെ. മരണപ്പെട്ടുപോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കട്ടെ. നമ്മുടെയും ബന്ധുക്കളുടെയും വേണ്ടപ്പെട്ടവരുടെയൊക്കെ രോഗങ്ങളെ അള്ളാഹു തആല ശിഫയാക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.